ആ സുഷ്മ, എന്തേ വല്ല വിവരമുണ്ടോ? ഇല്ലേ? ഈശ്വര, പിന്നെ ടെൻഷൻ ഉണ്ടാവൂലേ? ആ എന്നാലും നീ ടെൻഷൻ അടിക്കാണ്ടിരിക്കും, ഞാൻ രാത്രി വിളിക്കാം. ആ അവിടെ ആരും അറിഞ്ഞില്ലല്ലോ അല്ലേ? ശരി ശരി.
മാ ഏ എന്ത്?
ആ എന്താ അതാ ചോദിച്ചാ എന്താ?
ഒന്നുമില്ല.
ആ
അല്ല, അമ്മ എന്താ നേരെ അടുക്കളയിലോട്ട് വന്നത്? ബാഗ് എന്താ ഇവിടെ വെച്ചിരിക്കണ്? ഫ്രഷ് ആയില്ലേ? ഫ്രഷ് ആയില്ലേന്ന്? ഏ എന്ത്?
ഫ്രഷായില്ല. ആ അച്ഛനോട് പോയി
ആ അച്ഛൻ എവിടെ ഉണ്ടായിരുന്നു? ഇത്തിരി മുമ്പ് ആവാസങ്ങളുടെ പുറത്തു പോയി തോന്നുന്നു.
പോയാ?
അമ്മ എന്താ പ്രശ്നം വല്ലതും ഉണ്ടാ?
എന്ത് പ്രശ്നം?
അമ്മ അമ്മയുടെ മുഖത്ത് എന്തോ ടെൻഷൻ ഉണ്ടല്ലോ, അതുകൊണ്ട് ചോദിച്ചത്. എന്ത് എന്തെങ്കിലും ടെൻഷൻ നീ പറഞ്ഞു എൻ്റെ അടുത്ത് പറ.
ഒന്നുമില്ലാന്ന് പറഞ്ഞില്ലേ?
ഒന്നുമില്ല, മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ടല്ലോ എന്തോ ഉണ്ടെന്ന്. ഇത് ഓഫീസിലെ സ്ട്രെസ് ആയിരിക്കും. നേരത്തെ അസിസ്റ്റന്റ് മാനേജർ ആയിരുന്നപ്പോ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, അപ്പൊ മാനേജർ ആയതുകൊണ്ടാ ഫുൾ ലോഡ് വർക്ക് അമ്മയുടെ തല വന്നിരിക്കണത് അല്ലേ? അല്ല അമ്മ ചായ ഇട്ടില്ലേ? ഏ അപ്പൊ ചായ വേണ്ടേ?
ചായ ഇട്ടില്ല. ചായ എന്നോടുത്ത പ്രശ്നം ഇപ്പൊ? നിനക്ക് ചായ വേണോ?
ആ എനിക്ക് പിന്നെ ഇവിടുത്തെ പ്രശ്നം എന്താ?
വേണമെങ്കിൽ ഇട്ട് കൊടുക്കി. പ്രശ്നമൊന്നും ഇല്ലാന്ന് പറഞ്ഞല്ലോ.
ഏ
പ്രശ്നമുണ്ട്.
എന്ത് പ്രശ്നം?
ഓഫീസിലൊരു ഫയല് കാണില്ല, അത് തന്നെ പ്രശ്നം.
ആ ഇവിടെ ഫയൽ ഇവിടെ
ഫയല് എവിടെ ഓടിപ്പോയി, അത് തന്നെ പ്രശ്നം. ഒരു വേറെ പ്രശ്നമൊന്നുമില്ല.
അമ്മ പാറ മൈക്കിടന്ന് ഉരുണ്ട് കളിക്കണ എന്തിനാ? അമ്മ എൻ്റെ അടുത്ത് അങ്ങ് പറഞ്ഞാ പോരെന്ന്.
ഒരു പ്രശ്നമില്ലാന്ന് പറഞ്ഞില്ലേ?
ബാഗുണ്ട് അവിടെ വെക്കാം.
ആ അല്ലെങ്കിൽ വിഷ്ണു ഇങ്ങോട്ട് വന്നേ.
എന്ത് എന്ത് പറ.
ഈ വേറെ പ്രശ്നമൊന്നുമില്ല.
ആ
അച്ഛനറിയരുത്.
ശരി, ആരും അറിയില്ല. അമ്മ എൻ്റെ അടുത്ത് കാര്യം പറ, നമുക്ക് ഒരുമിച്ച് സോൾവ് ചെയ്യാലോ.
എടാ, ഈ സുഷമയ്ക്കൊരു കസിനില്ലേ, സുഷമയുടെ കുഞ്ഞമ്മയുടെ മോൻ രാജീവ്.
ആ അമ്മ അമ്മ മുന്നേ ആ ആ ഞാൻ ആ ഒരു പ്രാവശ്യം അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
രാജീവ് ഇടയ്ക്ക് സുഷമ ഓഫീസിൽ ആ പയ്യൻ്റെ കൂടെ വരാറുണ്ടല്ലോ. അവന് കുഴപ്പമൊന്നുമില്ല, അവൻ നല്ല പയ്യനാണ്, നല്ല സ്വഭാവമൊക്കെയാണ്.
ആ ആ ആ
അവനിപ്പം ഈ അടുത്ത് ഒരു ഫിനാൻഷ്യൽ കമ്പനി തുടങ്ങിയായിരുന്നേ.
ആ
വേറെ പ്രശ്നമുള്ള കമ്പനിയൊന്നും അല്ല, നല്ല കമ്പനി തന്നെ. പൈസ പലിശക്ക് കൊടുക്കുക, ഗോൾഡ് മേടിച്ച് വെച്ചിട്ട് പൈസ കൊടുക്കുക, അത്യാവശ്യം അങ്ങനത്തെ ബിസിനസ്സിന് കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ പോകുന്ന ബിസിനസ്സായിരുന്നു.
ആ മനസ്സിലായി, പലിശക്ക് കൊടുക്കണ പരിപാടി. ആ
ആ അപ്പം ഈ ലാഭത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴേ ഇടയ്ക്ക് വെച്ചിട്ട് ആ പയ്യൻ അതിൽ നിന്ന് കുറച്ച് ലാഭത്തിൻ്റെ ക്യാഷ് എടുത്തിട്ട് വേറെ കാര്യത്തിന് ഞങ്ങൾ മറിച്ചായിരുന്നു.
ആ
ലാഭത്തിൻ്റെ പൈസ ആ വേറെ ലാഭത്തിൻ്റെ പൈസ കുറച്ചെടുത്ത് അവൻ വേറെ കാര്യത്തിന് മറിച്ച്.
വേറെ ആൾക്കാരിട്ട് വെച്ച ആ ആ ഓ ഓ
ഈ മറിച്ച കൂട്ടത്തിൽ ആ ഗോൾഡ് ആൾക്കാർ കൊണ്ടൊന്ന് കൊടുക്കില്ലേ, അപ്പം ആ ഗോൾഡ് എടുത്തിട്ട് ആ ഗോൾഡ് എടുത്ത് വേറെ മറിച്ച്.
ഓ അതും കൊടുക്കണ്ട്. അയ്യ
അതല്ലടാ പ്രശ്നം, അവൻ ഇന്നലെ തൊട്ട് ഇവിടെ നിന്ന് മുങ്ങി.
ഏ? ആ മുങ്ങിയാ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാ?
ആ അവനാ മുങ്ങിന്നേ.
ഇത് മൊത്തത്തിൽ ഇപ്പൊ കഷ്ടമായല്ലോ.
കഷ്ടം അവനല്ലല്ലോ, കഷ്ടം ബാക്കിയുള്ളവർക്കല്ലേ.
ആ. ബാക്കിയുള്ളവർക്ക് പറഞ്ഞ
ബാക്കിയുള്ളവർക്കെന്ന് പറഞ്ഞാ സുഷ്മയ്ക്ക്, സുഷ്മ രണ്ട് ലക്ഷം രൂപ അവന് കൊടുത്തായിരുന്നു.
ബെസ്റ്റ്, രണ്ട് ലക്ഷം രൂപ.
ഞാനും കൊടുത്തു ഒരു ലക്ഷം.
ഏ എത്ര?
പതുക്കെ പറ, ഒരു ലക്ഷം.
ഒരു ലക്ഷം രൂപയാ?
ആ
അമ്മയ്ക്ക് അമ്മ ഇപ്പൊ കൊടുത്തത്?
ഞാൻ സുഷ്മ ചോദിച്ചപ്പോ ഞാൻ കൊടുത്തു പോയതാ.
എന്റെ ദൈവമേ, ഇതൊറ്റ അച്ഛനറിഞ്ഞ വീട് രണ്ടാക്കും.
ഞാൻ BALU അറിയാണ്ടല്ലേടാ കൊടുത്തേക്കണത്. സുഷ്മ അതുപോലെ തന്നെയാണ്. സുഷ്മയുടെ കെട്ടിയവൻ അറിയാണ്ടാണ് രണ്ട് ലക്ഷം രൂപ സുഷ്മയും കൊടുത്ത്.
ഇതിപ്പോ അച്ഛനറിഞ്ഞുള്ള അവസ്ഥ എന്താണെന്ന് അറിയോ?
അച്ഛനറിഞ്ഞാ ഞാൻ തീർന്ന്, അച്ഛനറിഞ്ഞാ ഞാൻ തീർന്ന്.
ടെൻഷൻ അടിക്കണ്ട, എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം, എന്തെങ്കിലും വഴി ഉണ്ടാക്കാം.
എന്തുവഴി? അല്ല അച്ഛനറിഞ്ഞ
ഏയ് അച്ഛൻ അറിയില്ല, അച്ഛൻ അറിയാതെ എന്തെങ്കിലും ചെയ്യാം. അപ്പൊ ആർക്കും ആ- ആർക്കും അറിയില്ല അല്ലേ?
ഇല്ല.
അപ്പൊ എനിക്കറിയുള്ളൂ.
ആ എന്നാലും ആ ഒരു ലക്ഷം രൂപയ്ക്ക് ഇപ്പൊ ഞാൻ എന്ത് ചെയ്യൂടാ?
എൻ്റെ അടുത്താണ് അമ്മ ചോദിക്കണം, പക്ഷെ എന്തെങ്കിലും ചെയ്യാം.